ബഫൂണായിട്ട് ജോലി ചെയ്യുകയാണ് എന്ന് പറഞ്ഞാൽ ജോക്കറായിട്ട്. അവരുടെയൊക്കെ ഒരു ശമ്പളം കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭയങ്കര ഒരു ഒരു ഞെട്ടലുണ്ടാകും. അന്നത്തെ സമയത്ത് ഇങ്ങനെയുള്ളൊരു ഇൻഡസ്ട്രി അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് മേഖലയൊന്നും അത്ര വലിയ സംഭവമൊന്നും അല്ല ആക്ച്വലി. നമ്മുടെ മനസ്സിൽ വരും, എന്തുകൊണ്ട് നമുക്കും ഇങ്ങനെ ആയിക്കൂടാ. പക്ഷേ എൻ്റെ ഒരു പൊക്കം ഒരു അതിനെ ഒരു ഭയങ്കരമായിട്ട് ഇത് ചെയ്യുന്നുണ്ടായിരുന്നു ആക്ച്വലി. എൻ്റെ അവിടുത്തെ ഒരു പണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് നിൽക്കുന്ന പരിപാടി. ആ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് മാത്രം ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് കൃത്യമായിട്ടറിയാം ജീവിതത്തിൽ അത് മാത്രമായിട്ട് തീരാൻ പറ്റത്തില്ല. ഫ്രീലാൻസായിട്ട് അവിടെ എൻ്റെ കമ്പനിയിൽ നിന്ന് ഇറങ്ങി ഒരു വർഷം വർക്ക് ചെയ്തെങ്കിലും എനിക്ക് ചെറിയ ശമ്പളമേ ഉള്ളൂ. അന്ന് ആ ഉണ്ടാക്കി വെച്ച ആ ഒരു കമ്പനിക്ക് ഉണ്ടാക്കി വെച്ച വലിയൊരു എമൗണ്ട് ഉണ്ട്. അത് ഒരു പത്ത് മുപ്പത്തയ്യായിരം ദിറംസിൻ്റെ അടുത്ത്. ആ മുപ്പത്തയ്യായിരം ദിറംസ് മേടിച്ചുകൊണ്ട് ആൾ പോയ വഴി അറിയാം. പിന്നെ ഞാൻ ആളിനെ കണ്ടിട്ടേ ഇല്ല.